ഇന്നത്തെ ഞങ്ങളുടെ നാടൻ ഊണാണ് ഇത്. ഞാൻ ചോറ് കുറച്ചേ എടുക്കുള്ളൂ. അതിലോട്ട് ഇത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി. ഇന്ന് മീനൊന്നുമില്ല, മീനില്ലാതെ നാടൻ മീനില്ലാതെ ഇന്ന് ഇത് ചോറ് കുറവെടുത്തിട്ട് ഇതെല്ലാം കൂടുതലെടുക്കുക. ഇത് ചെറുപയർ മുളപ്പിച്ച തോരൻ, നല്ല വിറ്റാമിനാണ് ചെറുപയർ മുളപ്പിച്ച തോരൻ. പിന്നെ ഇത് ഇഞ്ചി പച്ചടി, ഇഞ്ചി പച്ചടി. ഇത് ചേന അച്ചാർ, ചേന അച്ചാർ, ചേന അച്ചാർ. പിന്നെ ഇത് മുരിങ്ങയില ചമ്മന്തി. ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേപ്പിലക്കട്ടി, മുരിങ്ങയില വെച്ചിട്ടുള്ള വേപ്പിലക്കട്ടി. ഇത്രയും സാധനമാണ് ഇന്ന് ഞങ്ങളുടെ ഊണ്. ഞാനിത് കഴിക്കാൻ പോവുകയാണ്. ഇഞ്ചി പച്ചടി 10 കറികൾക്ക് തുല്യമെന്നാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്.